Emmas dot com.
Hello friends, welcome to Emmas Kicks. ഞാൻ നിങ്ങളെ സ്വന്തം എമ്മക്കുട്ടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടുമുട്ടുന്നത് ഒരു ഡോക്ടേഴ്സ് വീഡിയോ ആയിട്ടാണ്. ഡോക്ടേഴ്സ് വീഡിയോ എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം. ഡോക്ടർ സാധാരണ നമ്മൾ പോയി കാണാറൊക്കെ ഉള്ളത് ഡോക്ടർ തന്നെയല്ലേ? നിങ്ങൾക്കൊക്കെ അസുഖം വരാറില്ലേ? ഇടയ്ക്ക് മഴ മഴ വരുമ്പോഴൊക്കെ ചുമ അതൊക്കെ വരാറില്ലേ? അപ്പോൾ അപ്പം നമ്മൾ സാധാരണ അതൊക്കെ വരുമ്പോൾ എന്താ ചെയ്യാറ്?
ദേ അവള് കയ്യുമൊക്കെ കൂട്ടിട്ടിരിക്കുന്നുണ്ട്.
ഏ അപ്പം നമ്മൾ എന്താ ചെയ്യുക? സാധാരണ ഡോക്ടർമാരെയൊക്കെ പോയി കാണും അല്ലേ? അപ്പോൾ ഡോക്ടർമാരെ പോയി കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളെ ഞാൻ പറയുന്നത്. ഞാനല്ല പറയുന്നത്, എൻ്റെ ചേച്ചി ചേട്ടനും ചേച്ചിയാണ്. അപ്പം നമുക്ക് ഇപ്പോൾ വീഡിയോയ്ക്ക് കേൾക്കാം.
നമ്മൾ ഡോക്ടറോട് പറയുന്ന ഒരു ചെറിയ കാര്യം പോലും നമ്മളുടെ ചികിത്സയെ സ്വാധീനിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം.
രോഗം കണ്ടെത്താനും ചികിത്സാ രീതി തീരുമാനിക്കാനും ഡോക്ടറെ സഹായിക്കുന്ന എല്ലാ വിവരങ്ങളും നമ്മൾ അറിയിക്കണം.
ഡോക്ടർ അത്ര വിശദമായി ചോദിച്ചില്ലെങ്കിലും നമ്മൾ ഡോക്ടറോട് വിശദമായി എല്ലാ കാര്യവും തുറന്നു പറയണം.
ആറു മാസത്തെ കാലയളവിൽ ഏതെങ്കിലും പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ടും ഡോക്ടറെ കാണിക്കണം.
ഇതേ രോഗത്തിന് മുമ്പ് മറ്റേതെങ്കിലും ചികിത്സ എടുത്തിട്ടുണ്ടെങ്കിൽ അഥവാ വേറെ ഏതെങ്കിലും ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ അതും നമ്മൾ ഡോക്ടറോട് വിശദമായി പറയണം.
മരുന്ന്, ഭക്ഷണം, ഉറക്കം, ശീലങ്ങൾ എന്നിവയെ സംബന്ധിച്ച് ഡോക്ടർ നൽകുന്ന നിർദ്ദേശങ്ങൾ നമ്മൾ കൃത്യമായി പാലിക്കണം.
ചികിത്സ തുടരുമ്പോൾ ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും അത് നമ്മൾ ഡോക്ടറോട് തുറന്നു പറയണം. അല്ലാതെ ഓടിപ്പോയി വേറെ ഡോക്ടറെ കാണരുത്.
ഗുരുതരമല്ലാത്തതും സാധാരണയുമായ രോഗങ്ങൾക്ക് ഓടിച്ചെന്ന് സ്പെഷ്യലിസ്റ്റിനെ കാണാതെ ജനറൽ ഫിസിഷ്യനെ കാണാൻ ശ്രമിക്കണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഡോക്ടേഴ്സ്മാർക്കുള്ള സമ്മാനമായിരുന്നു. ഏ അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.